കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ മുഖങ്ങൾ ഫേസ്ബുക്കിലും അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളൊക്കെ ഉണ്ടാവും. അതോ ഒന്ന് ഒന്ന് നിങ്ങളുടെ മത്സരത്തിന്റെ പോരാട്ടം വീര്യം ഒരിക്കൽ കൂടി ഇവിടെ ഈ പ്രോത്സാഹനമായി കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. അരയും തലയും മുറുക്കി കമ്പക്കാരെ പിടിമുറുക്കിയ ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയമായി കളിക്കളത്തിൽ ഒരു പുറത്ത് കാസർഗോഡിന്റെ നീല പടയാളികളായി കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ സീസർ ഇന്റീരിയർ ആലക്കോട് സ്പോൺസർ ചെയ്ത പുനർജനി ചുള്ളി കാസർഗോഡ് നീല പടയാളികൾ കറുപ്പും നീലയും ജേഴ്സിയിൽ കമന്ററി ബോക്സിന്റെ ഒരു പുറത്ത്. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ കൊക്കോസ് ന്യൂസ് ഫറയുടെ കയ്യും പിടിച്ച് തണ്ടർ ബോയ്സ് മീനങ്ങാടി വയനാടിന്റെ പടയാളികൾ നീലയും ചുവപ്പും കറുപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ വലതുവശത്ത്. ടിപ്പു സുൽത്താന്റെ പോരാട്ട വീര്യം ഇടനെഞ്ചേറ്റിയ പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിന്റെ വിജയത്തിന് വെള്ളിക്കൊടികളെ പാറി പറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ വയനാടിന്റെ മണ്ണിൽ നിന്നും കരിന്തണ്ടൻ വരച്ചിട്ട പാത കടന്ന് ചങ്ങലപ്പൂട്ടുകൾ പൊട്ടിച്ച് കണ്ണൂരിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ വയനാടിന്റെ പടയാളികളത് തണ്ടർ ബോയ്സ് മീനങ്ങാടി കൊക്കോസ് ന്യൂസ് മുറയുടെ കയ്യും പിടിച്ച് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തത് കാസർഗോഡിന്റെ പടയാളികളായി കോട്ടകളുടെ കോട്ടയായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികൾ പുനർജനി ചുള്ളി കാസർഗോഡ് സീസർ ഇന്റീരിയർ ആലക്കോടിന്റെ ചുണക്കുട്ടികൾ ഒരു പുറത്തും. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. വർദ്ധിത വൈരത്തോടെ പട നയിച്ചു കയറി പോകുന്ന പോരാളികൾ തമ്മിലുള്ള പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ ഇന്ത്യന്റെ കളിത്തട്ടകത്തിൽ ഈ ഉത്തരമേഖല വടംവലി മത്സരം മാമാങ്കവേദി കൈയടക്കുക എന്ന ലക്ഷ്യത്താൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ കൈവിലങ്ങ് ഉന്നം പിഴക്കാത്ത ഒളിയമ്പകൾക്ക് മുമ്പിൽ ചിഹ്നം വിളിച്ച് പാഞ്ഞു പായുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കായിക കരുത്തിന്റെ ചുവടുവെപ്പുകളുമായി വാളും പരിചയം മുറുമിയും ചുരികയുമില്ലാതെ തന്ത്രമന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായി ബുദ്ധിയും കരുത്തും ശക്തിയും കൊണ്ട് കളിക്കളത്തിൽ ആവേശത്തിന്റെ കളിയാട്ടം തീർക്കാൻ കടന്നു വന്ന പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് നല്ലൊരു കൈയടി.
വലത് ഭാഗത്തായി തണ്ടർ ബോയ്സ്, തണ്ടർ ബോയ്സ് മീനങ്ങാടി, വയനാടിന്റെ പൊന്മക്കൾ. കാലവർഷം കനത്താലും ഉരുൾപൊട്ടലുണ്ടായാലും ഒരിക്കൽ പോലും ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചുരമിറങ്ങി വന്ന തണ്ടർ ബോയ്സിന്റെ അവരുടെ പോരാട്ട വീര്യം പുറത്തെടുക്കാനുള്ള ഈ അവസരത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാ ഇടതുഭാഗത്തായി കാസർഗോഡിന്റെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന, ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കാസർഗോഡ്, സപ്തഭാഷാ സംഗമഭൂമിയുടെ പ്രധാന പ്രദേശമായ കാസർഗോഡിന്റെ ചുള്ളിയിൽ നിന്ന് എത്തിയിട്ടുള്ള നമ്മുടെ പുനർജനി ചുള്ളി പുനർജന്മം പോലെ ഇതാ വടംവലിയിലൂടെ ആ നാടിന്റെ ഓർമ്മയെയും അതിന്റെ പാരമ്പര്യത്തെയും പുകഴ്ചയെയും ഇതാ നമുക്കായി സമ്മാനിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള പുനർജനി ചുള്ളി ഇതാ അവരുടെ പോരാട്ടത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് Thunder Boys Meenangadi, Meenangadi Thunder Boys വയനാടിന്റെ ചുരമിറങ്ങുന്ന പോരാട്ട വീരന്മാർ. കാട്ടുകൊമ്പന്മാർക്കും പുലികൾക്കും കടുവകൾക്കും ഇടയിലൂടെ ജീവിക്കുന്ന ഈ മീനങ്ങാടിയുടെ മക്കൾക്ക് നല്ല ഏ, സലാം പറഞ്ഞുകൊണ്ട്, സല്യൂട്ട് അടിച്ചുകൊണ്ട് ഇതാ തണ്ടർ ബോയ്സും അതോടെ ഇവർക്കുള്ള മത്സരത്തിന് വേണ്ടി നിങ്ങളെ നിങ്ങളുടെ പോരാട്ടങ്ങളുടെ ആ ഒരു പുതുമ ഇനിയും ഇനിയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇവർക്ക് സമ്മാനിക്കാനായി ഹസ്താരവത്തോടെ up, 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 up.
ആയിരങ്ങളുടെ ആർപ്പുവിളികളും ആവേശത്തിന്റെ അലയടിനാദങ്ങളും കേട്ട് ആഘോഷത്തിന്റെ അലകടലായി തീരുന്ന കരുവഞ്ചാലിന്റെ കളിത്തട്ടകം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിൽ പിടിവിടാത്ത ഉടുമ്പിന്റെ മൂമ്പും അരയിന് പിടികൊടുക്കാത്ത കൊമ്പൻസ്രാവിന്റെ കുതിപ്പും ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ ചവിട്ടും ഇന്നിന്റെ കളിക്കളത്തിലേക്കായി വരുന്ന പടയാളി കൂട്ടങ്ങൾ. കൊമ്പോസ് ലൂസിഫറിന്റെ കൈയും പിടിച്ച് തണ്ടർ ബോയ്സ് മീനങ്ങാടി വയനാട് മുന്നോട്ട്. അതോ കളിക്കളത്തിൽ സീസർ മുന്നോട്ട്.
ഇതാ പുഴവിനെ തുള്ളിയെന്ന തണ്ടർ ബോയ്സും ഇതാ നെഞ്ചോട് മരത്തിന്റെ പുറകോട്ട് നീങ്ങുന്ന ഇതാ ഇതാ കാസർഗോഡിന്റെ മക്കൾ ഇതാ പുറകോട്ട് നീങ്ങുന്ന കാഴ്ച. ഇതാ വയനാടിന്റെ മക്കൾ ഇതാ വീണ്ടും പുറകോട്ട് നീങ്ങുന്നു. ഇതാ വയനാടിന്റെ കാസർഗോഡിന്റെ മക്കൾ ഇതാ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, വലം ചേർത്ത് പിടിച്ച് ഉറക്കെ സ്നേഹിച്ച് വീര വീര വീരന്മാരെ പോലെ, അംഗചേരന്മാരെ പോലെ ഇതാ പടവെട്ടുന്ന പോരാടുന്ന നൃത്ത ചവിടുകളോടെ ഇതാ മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച.